ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് മാജിക് ഫോറസ്റ്റിലെത്തിയ ചിന്നുവിന്റെ കഥയാണ്. വേനലവധി തുടങ്ങിയതിനാൽ ചിന്നുവിന്റെ അമ്മയാണിൽ ചിന്നുവിനെ മുത്തശ്ശിയുടെ വീട്ടിൽ നിർത്താമെന്ന് ചിന്തിച്ചു. അതിനാൽ ചിന്നുവിനെയും കൂട്ടി അമ്മയാണേൽ മുത്തശ്ശിയുടെ വീട്ടിലേക്ക് പോകുകയായിരുന്നു. മുത്തശ്ശിയുടെ വീടാണേൽ ഒരു കാടിനുള്ളിലായിരുന്നു. മുത്തശ്ശിയാണേൽ ഇവർ വരുന്നത് നോക്കി വീടിന് മുന്നിൽ തന്നെ നിൽക്കുകയായിരുന്നു. ആ സമയം മുത്തശ്ശിയാണേൽ ചിന്തിച്ചു, കുറേ സമയമായല്ലോ അവർ പുറപ്പെട്ടിട്ട്, കാണുന്നില്ലല്ലോ, വഴിയെങ്ങാനും തെറ്റിക്കാണുമോ? ആ സമയമാണ് നീണ്ട യാത്രയ്ക്കൊടുവിൽ ചിന്നുവും അമ്മയും കൂടെ അവിടേക്ക് വന്നത്. ശേഷം അമ്മ മുത്തശ്ശിയോട് പറഞ്ഞു, ഇവൾ ഇവിടെ ഇനി കുറച്ചു നാള് കാണും. മുത്തശ്ശിക്ക് കളിക്കാൻ ഒരാൾ കൂട്ടായല്ലോ. ഇവിടെ ഇവൾ നിൽക്കുകയാണെങ്കിൽ ഈ മനോഹരമായ കാടും മൃഗങ്ങളും പക്ഷികളും എല്ലാം കണ്ടുകൊണ്ട് ചിന്നുവിന് വേനലവധി നന്നായി തന്നെ ആഘോഷിക്കാം. ഇവളാണേൽ കുറച്ച് കുസൃതിയാ, ഇവളെ നന്നായി നോക്കിക്കോളോ. ഇത് കേട്ടത് മുത്തശ്ശി പറഞ്ഞു, അത് ആലോചിച്ച് നീ വിഷമിക്കേണ്ട, ഇവളെ ഞാൻ നന്നായി നോക്കിക്കോളാം. ഇത് കേട്ടതും ചിന്നുവിന്റെ അമ്മയാണേൽ ചിന്നുവിനെ മുത്തശ്ശിയുടെ അടുത്താക്കി വീട്ടിലേക്ക് മടങ്ങി. ചിന്നുവാണേൽ അമ്മ പോകുന്നത് നോക്കി തന്നെ നിന്നു. മുത്തശ്ശി ചിന്നുവിനെ സന്തോഷത്തോടെ വീട്ടിലേക്ക് ക്ഷണിച്ചു. അങ്ങനെ അടുത്ത ദിവസത്തെ വരവേറ്റുകൊണ്ട് സൂര്യൻ ഉദിച്ചു. മുത്തശ്ശിയുടെ അടുത്തേക്ക് കാട് ചുറ്റിക്കാണാൻ പോകാനായി ചിന്നുവാണേൽ ഓടി വന്നു. ആ സമയം മുത്തശ്ശി പറഞ്ഞു, ചിന്നു, മുത്തശ്ശിക്കാണേൽ ഇപ്പോൾ ഒട്ടും വയ്യാതായിരിക്കുന്നു. എനിക്ക് നിന്നെ ഈ കാട് മുഴുവൻ നടന്നു കാണിക്കാൻ ഇപ്പോൾ ഒട്ടും വയ്യ. അതുകൊണ്ട് തന്നെ നിന്നെ ഈ കാട് മുഴുവൻ ചുറ്റിക്കാണിക്കാനായി ഞാൻ എൻ്റെ സുഹൃത്തിനെ വിളിച്ചിട്ടുണ്ട്. അവൻ ഇപ്പോൾ വരും. മുത്തശ്ശി അത് പറഞ്ഞു തീർന്നതും മുത്തശ്ശിയുടെ സുഹൃത്തായ മുയൽ അങ്ങോട്ടേക്ക് വന്നു. അതാണേൽ ഒരു മാന്ത്രിക മുയലായിരുന്നു. ചിന്നു മുയലിനെ കണ്ടതും മുയലിനോട് ചോദിച്ചു, ഈ കാടെല്ലാം എന്നെ ചുറ്റിക്കാണിക്കാവോ? ഇത് കേട്ട മുയൽ പറഞ്ഞു, ചിന്നു, നീ വിഷമിക്കണ്ട, ഞാൻ നിന്നെ ഈ മാജിക് ഫോറസ്റ്റ് മുഴുവനായി ചുറ്റിക്കാണിക്കാം, എന്റെ കൂടെ വന്നോളൂ. ഇത് കേട്ടതും ചിന്നുവിന് വളരെയധികം സന്തോഷമായി. മുയലാണേൽ ചിന്നുവിനെയും കൊണ്ട് മാജിക് ഫോറസ്റ്റിലോട്ട് നടന്നു. ചിന്നുവാണേൽ സന്തോഷത്തോടെ മുയലിന്റെ കൂടെ തന്നെ നടന്നു. മുത്തശ്ശിയാണേൽ രണ്ടുപേരും പോകുന്നത് ഒരു ചെറു പുഞ്ചിരിയോടെ നോക്കി നിന്നു. അങ്ങനെ മുയലും ചിന്നുവുമാണേൽ കാടിന്റെ ഉള്ളിലേക്ക് കയറി. മുയൽ ചിന്നുവിനോട് പറഞ്ഞു, ഇതൊരു മാജിക് ഫോറസ്റ്റ് ആണ്, നിനക്കിവിടത്തെ മാജിക് കാണണ്ടേ എന്ന് പറഞ്ഞ് മുയൽ മാജിക് കാണിച്ചതും രണ്ടുപേരും കൂടെ അപ്രത്യക്ഷമായി. രണ്ടുപേരും കൂടെ ചെന്നെത്തിയത് കാടിന്റെ മായാലോകത്തിലേക്കായിരുന്നു.
കടലിന് നടുവിലുള്ള ഒരു മനോഹരമായ കൊട്ടാരമാണ് അവിടെ ഉണ്ടായിരുന്നത്. മുയലിന്റെ മാന്ത്രിക ശക്തിയാൽ രണ്ടുപേരും കൂടെ അങ്ങോട്ടേക്ക് പറന്നു വന്ന് പ്രത്യക്ഷമായി. ചിന്നുവിനാണേൽ തന്റെ കണ്ണുകളെ വിശ്വസിക്കാനായില്ല. ആ സമയം മുയൽ പറഞ്ഞു, ഇതാണ് ഈ കാട്ടിലെ മാന്ത്രിക കൊട്ടാരം. ഇവിടെ പുറത്തുള്ളതിനേക്കാൾ അത്ഭുതകരമായ ഒരുപാട് സാധനങ്ങളുണ്ട്. ഇവിടുത്തെ അത്ഭുതകരമായ ഒന്നാണ് ടൈം ട്രാവൽ ചെയ്യാൻ സാധിക്കുന്ന ഒരു പേടകം. ഇനി ഞാൻ ചിന്നുവിനെ അതിൽ കയറ്റിയാണ് കാട് മുഴുവനും ചുറ്റിക്കാണിക്കാനായി കൊണ്ടുപോകുന്നത്. ഈ കാട് പണ്ട് എങ്ങനെയായിരുന്നു എന്ന് കാണണ്ടേ നിനക്ക്? ആ സമയം അങ്ങോട്ടേക്ക് ഒരു പേടകം വന്നു. മുയൽ ചിന്നുവിനോട് പറഞ്ഞു, ഈ പേടകത്തിൽ എന്റെ കൂടെ കയറിക്കോളൂ ചിന്നു. അങ്ങനെ മുയലും ചിന്നുവും കൂടെ ആ പേടകത്തിലോട്ട് കയറി. ചിന്നു ആണേൽ പേടിച്ച് പേടിച്ചാണ് കയറിയത്. ആ സമയം മുയൽ പറഞ്ഞു, പേടിക്കേണ്ട ചിന്നു, ഈ പേടകത്തിൽ കയറിയാൽ നമുക്ക് ആഗ്രഹിക്കുന്ന സമയത്തേക്ക് ആഗ്രഹിക്കുന്ന ലോകത്തേക്ക് പോകാം. ഇത് കേട്ടതും ചിന്നുവിന് സന്തോഷമായി. ചിന്നു മുയലിനോട് ചോദിച്ചു, എങ്കിലെന്നെ ഡൈനോസർ ഉള്ള കാലത്തേക്ക് കൊണ്ടുപോകാമോ? ഇത് കേട്ട മുയൽ പറഞ്ഞു, എങ്കിൽ നമുക്ക് അങ്ങോട്ടേക്ക് തന്നെ പോകാം. പേടകം ചിന്നുവിനെയും മുയലിനെയും കൊണ്ട് പറന്നു. അങ്ങനെ പേടകമാണേൽ രണ്ടുപേരെയും കൊണ്ടുപോയത് ഡൈനോസറുകളുള്ള കാലത്തേക്കാണ്. ആ സമയം കാടാണേൽ ഡൈനോസറും മാന്ത്രിക പാർക്കും എല്ലാം കൊണ്ടും അതിമനോഹരമായിരുന്നു. ആ പാർക്കിനടുത്തുള്ള ഡൈനോസറാണേൽ വളരെ വലുതായിരുന്നു. ആ സമയമാണ് പേടകമാണേൽ ചിന്നുവിനെയും മുയലിനെയും കൊണ്ട് അങ്ങോട്ടേക്ക് എത്തിയത്. ചിന്നുവാണേൽ ഡൈനോസറിനെ കണ്ടതും ആകെ ഭയപ്പെട്ടു. ആ സമയം മുയൽ പറഞ്ഞു, നീ ഭയപ്പെടേണ്ട ചിന്നു, ഈ ഡൈനോസർ നിന്നെ ഒന്നും ചെയ്യില്ല, പാവമാണ്. ഡൈനോസറുകളാണെങ്കിൽ രണ്ട് തരത്തിലുണ്ട്, മാംസം ഭക്ഷിക്കുന്നവയും സസ്യങ്ങൾ ഭക്ഷിക്കുന്നവയും. ഇത് സസ്യം ഭക്ഷിക്കുന്നവയാ, പാവമാണ്. ഇത് കേട്ടതും ചിന്നുവിന് സമാധാനമായി. ചിന്നുവാണേൽ അവിടെയുള്ള പാർക്കിലെല്ലാം കളിച്ചു. ഡൈനോസർ ചെയ്യുന്നതെല്ലാം ആകാംക്ഷയോടെ നോക്കിക്കണ്ടു. ആ സമയം മുയൽ ചോദിച്ചു, നിനക്ക് സന്തോഷമായോ ചിന്നു? ചിന്നു പറഞ്ഞു, എനിക്ക് ഒരുപാട് സന്തോഷമായി. ഒരിക്കലും ഡൈനോസറിനെ കാണാൻ കഴിയുമെന്ന് ഞാൻ ചിന്തിച്ചതേയില്ല. ആ സമയം മുയൽ പറഞ്ഞു, ഇനിയും ഒരുപാട് സ്ഥലങ്ങൾ കാണാൻ ബാക്കിയുണ്ട്, നമുക്ക് അടുത്ത സ്ഥലത്തേക്ക് പോയാലോ? അത് കേട്ടതും ചിന്നു പറഞ്ഞു, നമുക്ക് വേഗം പോകാം അടുത്ത സ്ഥലത്തേക്ക്. അങ്ങനെ മുയലും ചിന്നുവും കൂടെ പേടകത്തിൽ അടുത്ത സ്ഥലത്തേക്ക് യാത്ര തിരിച്ചു. അങ്ങനെ മുയൽ അടുത്തതായി ചിന്നുവിനെ കൊണ്ടുപോയത് കാടിന്റെ ഉൾഭാഗത്തേക്കാണ്. അവിടമാണേൽ നിറയെ മഷ്റൂംസും വർണ്ണശബളമായി വിരിഞ്ഞു നിൽക്കുന്ന പൂക്കളാലും അതുപോലെ പച്ച വിരിച്ചു നിൽക്കുന്ന മരങ്ങളാലും കാടാണേൽ വളരെ മനോഹരമായിരുന്നു. ചിന്നുവാണേൽ ആ പൂക്കൾക്കിടയിലൂടെ എല്ലാം ചുറ്റിക്കണ്ട് നടന്നു. ആ സമയം മുയൽ പറഞ്ഞു, ഇനി ഞാൻ അടുത്തതായി ഒരു മാജിക് കാണിക്കാം, നിനക്ക് ഇഷ്ടമുള്ള ഒരു കാര്യം കാണിച്ചു തരാം എന്ന് പറഞ്ഞ് മുയലാണേൽ മാജിക് കാണിച്ചു. അപ്പോഴതാ ചിന്നുവിന് മുന്നിൽ ഒരു യൂണിക്കോൺ പ്രത്യക്ഷപ്പെട്ടു. യൂണിക്കോണിനെ കണ്ട ചിന്നുവാണേൽ പറഞ്ഞു, കഥകളിൽ മാത്രമേ ഞാൻ യൂണിക്കോണിനെ കുറിച്ച് കേട്ടിട്ടുള്ളൂ, നേരിട്ട് കാണാൻ കഴിയുമെന്ന് കരുതിയതേയില്ല.
എന്ത് ഭംഗിയാ ഇതിനെ കാണാൻ! നല്ല ചിറകുകൾ, എത്ര നിറമാണ് ഇതിന്റെ വാലിൽ. ചിന്നു യൂണിക്കോണിനെ കണ്ട സന്തോഷത്തോടെ തുള്ളിച്ചാടി. ചിന്നു യൂണിക്കോണിന്റെ കൂടെ കുറേ സമയം കളിച്ചു. കുറേ സമയം കഴിഞ്ഞപ്പോൾ യൂണിക്കോൺ ചിന്നുവിനോടായി പറഞ്ഞു, എനിക്ക് തിരിച്ചു പോകാൻ സമയമായി, പിന്നീട് കാണാം ചിന്നു എന്നും പറഞ്ഞ് യൂണിക്കോൺ ആണെങ്കിൽ അവിടെ നിന്നും അപ്രത്യക്ഷമായി. ആ സമയം മുയൽ പറഞ്ഞു, ഇനി നമുക്ക് അടുത്ത സ്ഥലത്തേക്ക് പോകേണ്ട സമയമായി. ആ സ്ഥലമാണെങ്കിൽ നിനക്ക് ഒരുപാട് ഇഷ്ടമാകും, പോയാലോ നമുക്ക്? ഇത് കേട്ടതും ചിന്നു പറഞ്ഞു, അടുത്ത സ്ഥലം ഏതാണെന്ന് കാണാൻ എനിക്ക് തിടുക്കമായി, വേഗം പോകാം നമുക്ക്. ഇത് കേട്ടത് മുയൽ അടുത്ത സ്ഥലത്തേക്ക് വഴി കാണിച്ചു നടന്നു. ചിന്നുവാണേൽ മുയലിന്റെ പുറകെ തന്നെ നടന്നു. അങ്ങനെ അവർ രണ്ടുപേരും കൂടെ അടുത്തതായി പോയതാണെങ്കിലോ ഒരു വലിയ മറ്റൊരു കൊട്ടാരത്തിലേക്കാണ്. ആ കൊട്ടാരമാണേൽ എയർ ബലൂണുകളാൽ മനോഹരമായിരുന്നു. കൊട്ടാരത്തിന് ചുറ്റും പല നിറങ്ങളിലുള്ള എയർ ബലൂണുകളായിരുന്നു ഉണ്ടായിരുന്നത്. അവർ രണ്ടുപേരും കൊട്ടാരത്തിന്റെ അടുത്തേക്കായി നടന്നു. ഇത്രയും മനോഹരമായ കാഴ്ച കണ്ട ചിന്നുവാണേൽ അതിശയിച്ചു. ചിന്നു മുയലിനോട് പറഞ്ഞു, എനിക്ക് ഈ എയർ ബലൂൺസ് എല്ലാം വളരെ ഇഷ്ടമായി. ഇത്രയധികം എയർ ബലൂൺസ് ഞാൻ ഒരിക്കലും ഒന്നിച്ചു കണ്ടിട്ടില്ല. ആ സമയം മുയൽ പറഞ്ഞു, എങ്കിൽ നീ ആകാശത്തേക്കൊന്ന് നോക്കിയേ, അടുത്ത മനോഹരമായ കാഴ്ച കാണാം. ചിന്നു ആകാശത്തേക്ക് നോക്കിയതും എയർ ബലൂൺസിന്റെ ഇടയിലായി ഒരു മഴവില്ല് പ്രത്യക്ഷപ്പെട്ടു. അത് കണ്ടതും ചിന്നു സന്തോഷം കൊണ്ട് തുള്ളിച്ചാടി. എന്നിട്ട് പറഞ്ഞു, ഞാൻ ആദ്യമായിട്ടാ മഴവില്ല് കാണുന്നത്. മഴവില്ലിന് ഏഴ് നിറങ്ങളുണ്ട് എന്ന് ഞാൻ ബുക്കിൽ വായിച്ചിട്ടേയുള്ളൂ. ഈ ഏഴ് നിറങ്ങളുള്ള മഴവില്ല് കാണാൻ എന്ത് ഭംഗിയാ. ആ സമയം മുയൽ പറഞ്ഞു, ഇവിടെ വന്നാൽ നിനക്ക് എപ്പോൾ വേണേലും മഴവില്ല് കാണാനായി സാധിക്കും. നിനക്ക് സന്തോഷമായില്ലേ? ഇനി ഞാൻ നിന്നെ കൊണ്ട് പോകാൻ പോകുന്നത് എന്റെ സ്വന്തം വീട്ടിലേക്കാണ്. അവിടെ നിനക്ക് ഒരുപാട് ഇഷ്ടമാകും. ഇത് കേട്ടതും ചിന്നു പറഞ്ഞു, എനിക്ക് നിന്റെ വീട് കാണാൻ തിടുക്കമായി, നമുക്ക് വേഗം തന്നെ അങ്ങോട്ടേക്ക് പോകാം. അങ്ങനെ മുയലും ചിന്നുവും കൂടെ മുയലിന്റെ വീട്ടിലേക്കായി നടന്നു. മുയൽ ചിന്നുവിനെ കൊണ്ട് എത്തിയത് അതിമനോഹരമായ മുയലിന്റെ സ്ട്രോബെറി വീട്ടിലേക്കായിരുന്നു. അവിടമാകെ സ്ട്രോബെറി കൊണ്ട് നിറഞ്ഞിരുന്നു. മഞ്ഞാണേൽ പെയ്തുകൊണ്ടിരുന്നു. ചിന്നുവാണേൽ അവിടെ എത്തിയതും അത്ഭുതപ്പെട്ടു. ചിന്നുവാണേൽ ആദ്യമായാണ് മഞ്ഞ് വീഴുന്നതും സ്ട്രോബെറി വീടും എല്ലാം കാണുന്നത്. അവൾ ആ മഞ്ഞിൽ കുറേ സമയം കളിച്ചു. ഒരുപാട് സ്ട്രോബെറി പറിച്ചും തിന്നു. ആ സമയം മുയൽ പറഞ്ഞു, ചിന്നു, നേരമാകെ ഇരുട്ടിത്തുടങ്ങിയിരിക്കുന്നു. മുത്തശ്ശി നിന്നെ അന്വേഷിക്കും. ഇപ്പോൾ നമുക്ക് വീട്ടിലോട്ട് പോകാം. പിന്നീട് ഒരിക്കൽ ഞാൻ നിന്നെ വീണ്ടും ഈ മാജിക് ഫോറസ്റ്റിലേക്ക് കൊണ്ടുവരാം. ഇതും പറഞ്ഞ് മുയലാണേൽ ചിന്നുവിനെയും കൊണ്ട് വീട്ടിലേക്ക് യാത്രയായി. ചിന്നുവാണേൽ വീട്ടിലെത്തി മുത്തശ്ശിയെ കണ്ടതും മുത്തശ്ശിയോട് ഇന്ന് കണ്ട എല്ലാ കാഴ്ചകളെ പറ്റിയും സന്തോഷത്തോടെ പങ്കുവച്ചു. മാജിക് ഫോറസ്റ്റ് മുഴുവൻ കാണിച്ചു തന്നതിൽ മുയലിനോട് നന്ദിയും പറഞ്ഞു. ഈ മാജിക് ഫോറസ്റ്റിലോട്ടുള്ള ചിന്നുവിന്റെ യാത്ര എല്ലാവർക്കും ഇഷ്ടമായോ? ഈ കഥ കൂട്ടുകാർക്കെല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.